ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലും എന്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന മേഖലകളിലൊക്കെ ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എന്നെയും എൻ്റെ മിഷൻ പ്രവർത്തനങ്ങളെയൊക്കെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബ ജീവിതങ്ങളെയും സമസ്ത മേഖലകളെയും സർവശക്തനായ ദൈവം അധികമായി അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് അനുഗ്രഹത്തിന്റെ മെസ്സേജാണ്. ആ അനുഗ്രഹത്തിന്റെ മെസ്സേജ് നമ്മുടെ ജീവിതത്തിൽ ഒരു ആത്മീയ ചൈതന്യം വരുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എവിടെയൊക്കെ അനുഗ്രഹത്തിന് എവിടെയൊക്കെ ഒരു തടസ്സം നേരിടുന്നു എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകാം. പക്ഷേ ഒരിക്കലും തടസ്സം നേരിടുന്നില്ല. കാരണം വിളിച്ച ദൈവത്തിന്റെ മുമ്പിൽ നമ്മൾ വിശ്വസ്തതയോടെ നിൽക്കുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കാതെ വിടുകയില്ല. ദൈവത്തിന്റെ മുമ്പിൽ നാം വിശ്വസ്തരായിരുന്നാൽ മതി. മനുഷ്യരുടെ മുമ്പിൽ നാം വിശ്വസ്തരായിരുന്നാൽ മനുഷ്യർ നമ്മെ കൈവിടും, ഉപേക്ഷിക്കും, മറക്കും, അവർ തള്ളിപ്പറയും, അവർ കുറ്റം പറയും, മാറ്റി നിർത്തും, അവർ നിരുത്സാഹപ്പെടുത്തും, അവർ അപവാദങ്ങൾ വിളിച്ചു പറയും. പക്ഷേ ദൈവത്തിന്റെ മുമ്പിൽ നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവത്തിനറിയാം നീ ആരാണെന്ന്. ദൈവം നിന്നെ വിളിച്ചിട്ടുള്ള ദൈവമാണ്, നിന്നെ അനുഗ്രഹിക്കാൻ തന്നെയാണ് ആ ദൈവം വിളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇന്നത്തെ സാഹചര്യങ്ങളെ നോക്കി വിലപിക്കുന്ന, പരിതപിക്കുന്ന, കരയുന്ന, ദുഃഖിക്കുന്ന ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോ, ഈ ദിവസങ്ങൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും യേശുവിന്റെ നാമത്തിൽ. അങ്ങനത്തെ ചില ദൈവിക അനുഗ്രഹങ്ങൾ നിങ്ങളുടെയും എന്റെയും ജീവിതത്തിൽ വ്യക്തിപരമായും ശുശ്രൂഷ മേഖലകളിലും വെളിപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായിട്ട് സങ്കീർത്തനങ്ങൾ ഒന്നാം അധ്യായം അതിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ആമേൻ. ഒന്നാം സങ്കീർത്തനം: ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക സമയത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. വളരെ വ്യക്തമായും ഇതൊരു അനുഗ്രഹത്തിന്റെ മെസ്സേജാണ്. പക്ഷേ ഈ അനുഗ്രഹത്തിന്റെ മെസ്സേജ് കിടക്കുന്നത് രണ്ടാം വാക്യത്തിലാണെങ്കിലും അതിന്റെ കണ്ടന്റ് കിടക്കുന്നത് ഒന്നാം വാക്യത്തിലാണ്. ഈ ഒന്നാം വാക്യത്തിനകത്തുള്ള കാര്യം നമ്മൾ അനുവർത്തിക്കുന്നുണ്ടെങ്കിൽ ഈ രണ്ടാം വാക്യത്തിനകത്തുള്ള അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. ഇവിടെ ഇതാ വളരെ വ്യക്തമായും അവൻ സങ്കീർത്തനം വിളിച്ചു പറയുന്നു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്. ആമേൻ. ഈ ദിവസങ്ങൾ നമ്മുടെ നടപ്പ് ആരുമായിട്ടാണെന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ആമേൻ. ഒരിക്കലും സിംഹം കാട്ടിനകത്തുള്ള മറ്റു മൃഗങ്ങളുമായിട്ട് ഒരുമിച്ച് നടക്കത്തില്ല. ചീറ്റപ്പുലി ഒരിക്കലും ആമേൻ കാട്ടിലെ മറ്റു മൃഗങ്ങളുമായിട്ട് ഒരുമിച്ച് നടക്കത്തില്ല. കടുവ ഒരിക്കലും കാട്ടിലെ മറ്റു മൃഗങ്ങളുമായിട്ട് ആമേൻ ഒരുമിച്ച് നടക്കത്തില്ല. പക്ഷെ ആന ഒരുമിച്ച് നടക്കും, കുറുക്കൻ ഒരുമിച്ച് നടക്കും, മറ്റു മൃഗങ്ങളെല്ലാം ഒരുമിച്ച് നടക്കും. പക്ഷെ ഇവിടെ ഇതാ ഈ മൃഗങ്ങളൊന്നും ഒരുമിച്ച് നടക്കത്തില്ല. ഇവരെല്ലാവരും ഒറ്റയ്ക്ക് നടക്കത്തുള്ളൂ. കാരണം അവരുടെ വ്യക്തിപരമായ അമ്മ സംവിധാനത്തെക്കുറിച്ച് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അവരുടെ ബലത്തെക്കുറിച്ച് അവർക്കറിയാം. ഇവിടെ ഇതാ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്. നമ്മൾ നടക്കുന്ന ആരുടെ കൂടെയാണോ അവരായിരിക്കും നമ്മൾ എന്ന് പണ്ട് ഞാൻ വിശ്വാസത്തിൽ വരുമ്പോൾ എന്നെ പഠിപ്പിച്ച ഒരു ദൈവ അധ്യാപകനുണ്ട്. വാര്യാപുരം യോനാച്ചൻ എന്ന് പറയുന്ന അഭിഷിക്തന്റെ കൂടെ നിന്ന് അവൻ വിശ്വാസ ജീവിതം പഠിച്ച ഒരു അപ്പച്ചൻ. അദ്ദേഹം പറഞ്ഞൊരു വാക്കിതാണ്, നീ ആരാണെന്ന് അറിയണമെങ്കിൽ നിന്റെ കൂട്ടുകാരനെ അന്വേഷിച്ചാൽ മതി. നമ്മൾ ആരാണെന്ന് അറിയണമെങ്കിൽ നമ്മുടെ കൂട്ടുകാരനെ അന്വേഷിച്ചാൽ മതി. ഇന്ന് പകൽക്കാലം നമ്മളുടെ ജീവിതത്തിനകത്ത് അവൻ പാപികളുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. മൂന്ന് കാര്യങ്ങൾ: നടക്കരുത്, നിൽക്കരുത്, ഇരിക്കരുത്. അവൻ ദുഷ്ടന്മാരുടെ കൂടെ നടക്കരുത്, അവൻ പരിഹാ പാപികളുടെ കൂടെ നിൽക്കരുത്, പരിഹാസികളുടെ കൂടെ ഇരിക്കരുത്. അങ്ങനെ ഉള്ളവരാണ് ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഏറ്റവും നല്ല അവൻ വൃക്ഷം പോലെ ഇരിക്കുന്ന അങ്ങനത്തെ ഒരു നല്ല സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഇന്ന് പകൽക്കാലം ഉണ്ടാകട്ടെ. അവൻ നിൽക്കരുത്, നടക്കരുത്, ഇരിക്കരുത്. അങ്ങനെ ആകുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ ഈ രണ്ടാം അധ്യായത്തിലെ സകല അനുഗ്രഹം കൊണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.